നമസ്കാരം. ചെറുപ്പത്തിൽ കേട്ടിട്ടുള്ള പല പഴഞ്ചൊല്ലുകളും പ്രായോഗിക ജീവിതത്തിൽ സംഭവിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അതിശയം തോന്നാം. അതിലൊന്നാണ് വിനാശകാലേ വിപരീത ബുദ്ധി എന്നുള്ളത്. അതുപോലെ തന്നെ എടുത്തുചാട്ടക്കാരൻ്റെ എല്ലൊടിച്ച് വിടൂവിധി. ഇവയെല്ലാം യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത് വീണ്ടും വിചാരമില്ലാതെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന തിരിച്ചടിയെയാണ്. പലപ്പോഴും നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദമായി അറിയാം എന്നുള്ളൊരു ചിന്തയും അതുകൂടാതെ മറ്റുള്ളവരെ കുറിച്ചുള്ള അവരുടെ സ്വഭാവത്തെപ്പറ്റിയും പെരുമാറ്റത്തെപ്പറ്റിയുമുള്ള അജ്ഞതയും നിമിത്തം അല്ലെങ്കിൽ നമ്മുടെ ഓവർ കോൺഫിഡൻസ് മൂലം ഉണ്ടാകുന്ന അബദ്ധങ്ങളാണ്. പക്ഷേ ഈ ചെറിയ അബദ്ധങ്ങൾ പോലും ചിലപ്പോൾ ജീവിതത്തിൽ വളരെയധികം യാതനകൾ സഹിക്കേണ്ടി വരുന്ന ഒരവസരത്തിലേക്ക് എത്തിക്കാറുണ്ട്. ഈ വക കാര്യങ്ങൾ രാമായണത്തിലും മഹാഭാരതത്തിലും എല്ലാം നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാവുന്നതാണ്. ഇന്നത്തെ ക്ലാസ് സാറിൻ്റെ ക്ലാസ്സിൽ ഈ വക കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയാണ് സാറ് രാമായണത്തെ വിശദീകരിക്കുന്നത്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
ദശരഥന് പറ്റിയ അബദ്ധം ധർമ്മശാസ്ത്രത്തിലെ രണ്ട് നിയമങ്ങൾ ലംഘിച്ചു. ഇപ്പൊ ചിദംബരത്തിന് പറ്റിയതും അത് തന്നെയാണ്. അപ്പോ എവിടെയെങ്കിലൊക്കെ നിയമം ലംഘിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിക്കുക. അതാണ് രാമായണം നമ്മളെ ആദ്യം പഠിപ്പിക്കുന്ന പാഠം. എവിടെ തെറ്റ് ചെയ്യുമ്പോഴും ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പിടിക്കപ്പെട്ടാൽ ചിലപ്പോൾ പുറത്തേക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. നീ ആലോചിച്ച് നോക്കുക, ദശരഥൻ യുദ്ധത്തിന് പോകുമ്പോൾ കൈകേയിയെ കൊണ്ടുപോയി. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഒരു രാജാവ്, ഒരു ഭടൻ, ഒരു സോൾജിയർ യുദ്ധത്തിന് പോകുമ്പോൾ ഭാര്യയെ കൊണ്ടുപോകേണ്ട വല്ല കാര്യമുണ്ടോ? വേണ്ടാത്ത സ്ഥലത്തേക്ക് വേണ്ടാത്ത ആൾക്കാരെ വേണ്ടാത്ത കാര്യത്തിന് കൊണ്ടുപോകരുത്. നിങ്ങൾ തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങ് തീർത്തേക്കുക. ഇത് പോകുന്നത് ഹോട്ടലിലേക്കോ അല്ലെങ്കിൽ കോവളത്തേക്കോ ഒന്നുമല്ല പോകുന്നത്, യുദ്ധത്തിലേക്കാണ്. അവനവൻ്റെ ശരീരം മാത്രം നോക്കിയാൽ പോരാ, അമ്മച്ചിയും കൂടി നോക്കണ്ടേ രഥത്തിൽ. അത് കാരണം വേണ്ടാത്ത സ്ഥലത്തേക്ക് വേണ്ടാത്ത ആൾക്കാരെ കൊണ്ടുപോകരുത്. പിന്നെ കൈകേയിക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു യുദ്ധത്തിൽ, കപ്പാസിറ്റി. എന്താ കൈകേയിയുടെ പ്രത്യേകത? അന്ന് ഭാരതത്തിൽ നിലനിന്നിരുന്ന രാജ്യങ്ങളിൽ ഏറ്റവും വലിയ രാജ്യമാണ് കേകയ രാജ്യം. കേകയ രാജാവ് ദേശാടനത്തിനും ബാക്കി സ്ഥലത്തേക്കും പോകുമ്പോൾ പട്ടാളക്കാർക്ക് ട്രെയിനിങ് കൊടുത്തതും രാജ്യം ഭരിക്കുന്നതും കൈകേയിയാണ്. ആ കൈകേയിയാണ് ദശരഥൻ കൂട്ടത്തിൽ കൊണ്ടുപോയത്. ധാരാളം വരവും കിട്ടിയിട്ടുണ്ട്.
ആ യുദ്ധത്തിൽ ദശരഥൻ ജയിച്ചു. സന്തോഷം കൊണ്ട് ദശരഥൻ കൈകേയിക്ക് രണ്ട് വരം കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം, ഭാര്യ ഭർത്താവിനെ സഹായിച്ചാൽ വരം കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഭർത്താവ് ഭാര്യയെ സഹായിച്ചാൽ വരം കൊടുക്കേണ്ട കാര്യമുണ്ടോ? ആവശ്യമില്ലാത്തവർക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിന് ആവശ്യമില്ലാത്ത വാഗ്ദാനം ചെയ്താൽ ചെന്ന് ആവശ്യമില്ലാത്തതിൽ ചെന്ന് പെടും. എന്തിനാ വരം കൊടുക്കാൻ പോകുന്നത്? അവരുടെ ഉത്തരവാദിത്തമല്ലേ അവർ ചെയ്തത്? വേണ്ടാത്തവർക്ക് വേണ്ടാത്ത വാഗ്ദാനങ്ങൾ ജീവിതത്തിൽ കൊടുത്താൽ പിന്നീട് അബദ്ധം സംഭവിക്കും. ഇനി അഥവാ വല്ലതും വേണമെങ്കിൽ ജീവിതത്തിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള പാർട്ടിയാണ് അറ്റ്ലസ് രാമചന്ദ്രൻ. ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനത്തിൽ നിന്ന് ഒരു മോതിരം മേടിച്ചു കൊടുത്താൽ തീരാവുന്നതേ ഉള്ളൂ. ആവശ്യമില്ലാതെ രണ്ട് വരം കൊടുത്തു, അത് പിന്നെ എടുത്തോളാനും പറഞ്ഞു. നിങ്ങൾ ആർക്കെന്ത് വാഗ്ദാനം ചെയ്യുകയാണെങ്കിലും അപ്പപ്പ തീർക്കാനുള്ളത് അപ്പപ്പ തീർത്തേക്കണം, പിന്നത്തേക്കെന്ന് പറഞ്ഞ് വെക്കരുത്. ജീവിതത്തിൽ ഒരു വാഗ്ദാനവും പിന്നത്തേക്കെന്ന് പറഞ്ഞ് വെക്കരുത്. അത് നമുക്ക് പ്രശ്നമുണ്ടാക്കും. എന്ത് സിമ്പിൾ വരികളാണ് നമ്മുടെ പലരുടെയും വീട്ടിലുണ്ട്. ഞാനിപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്, ഞാൻ CSIRൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു ലേഡി അവിടെയുണ്ട്. അവരുടെ പേര് ഞാൻ പറയുന്നത് ശരിയല്ല, കാരണം വീഡിയോ എടുക്കുന്നുണ്ട്, അത് കാരണം ഞാൻ പറയുന്നില്ല. അവർ എൻ്റെ മുമ്പിൽ വെച്ച് അവരുടെ മകനോട് പറഞ്ഞു, എന്താ അറിയോ, നീ +2-വിന് നല്ല മാർക്ക് മേടിക്കുകയാണെങ്കിൽ മോട്ടോർ ബൈക്ക് മേടിച്ച് തരാം. ഞാൻ അവരോട് പറഞ്ഞു, പറയരുത്, +2-വിന് നല്ല മാർക്ക് മേടിക്കുകയാണെങ്കിൽ മോട്ടോർ ബൈക്ക് വാങ്ങിച്ചു കൊടുക്കാമെന്നൊന്നും പറയരുത്, എന്തിനാ വെറുതെ അങ്ങനെയൊക്കെ പറയുന്നേ. അപ്പം അവർ പറഞ്ഞു, സാറേ അവൻ എന്തായാലും നല്ല മാർക്ക് മേടിക്കില്ല, എനിക്ക് പേടിക്കാനൊന്നുമില്ല, മേടിച്ചു കൊടുക്കേണ്ടി വരില്ല. അവൻ നല്ലോണം പരിശ്രമിച്ചു, നല്ലോണം നല്ല മാർക്ക് മേടിച്ചു പാസ്സായി. ഇവർ മനസ്സില്ലാ മനസ്സോടെ ബൈക്ക് വാങ്ങിച്ചു കൊടുത്തു. അവന് ബൈക്ക് ഓടിക്കാവുന്ന പ്രായമല്ല. പാപ്പനംകോട് ജംഗ്ഷനിൽ രാത്രി 12 മണിക്ക് കമ്പി കയറ്റിയ ലോറി ഡ്രൈവർ നിർത്തി തട്ടുകടയിൽ നിന്ന് ചായ കുടിക്കുകയാണ്, എൻ്റെ വീടിൻ്റെ അടുത്ത് പാപ്പനംകോടിൽ. ഈ പയ്യൻ 12 മണിക്ക് 90 കിലോമീറ്റർ സ്പീഡിൽ വന്നു. ഈ കമ്പി കാണാതെ ചെന്നിടിച്ചു. ശരീരം മുഴുവനും കമ്പി തുളച്ച് കയറി സ്പോട്ടിൽ അർദ്ധരാത്രിക്ക് മരിച്ചു. അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കണ്ട. ഞാൻ പറയുന്ന ആവശ്യമില്ലാത്തൊരു വാഗ്ദാനം നിങ്ങളുടെ മക്കൾക്കോ ഭാര്യയ്ക്കോ ഭർത്താവിനോ അച്ഛനോ അമ്മയ്ക്കോ ഒരാൾക്കും കൊടുക്കരുത്. എന്ത് വേണമെങ്കിൽ കൊടുത്തോളൂ, അപ്പപ്പ തീർക്കാനുള്ളത് അപ്പപ്പ തീർത്ത് പിന്നത്തേക്കെന്ന് പറഞ്ഞ് വെക്കരുത്. അർത്ഥം മനസ്സിലായല്ലോ? ശരിക്കും നിങ്ങൾ നോക്കുക, ആ കൈകേയിക്ക് രണ്ട് വരം വേണമെന്ന് അവർ പറഞ്ഞിട്ടില്ല, അതിനെക്കുറിച്ച് അവർ ശ്രദ്ധിച്ചിട്ടുമില്ല. പക്ഷെ കൈകേയി നല്ല അസൽ സ്ത്രീയാ, അസൽ കപ്പാസിറ്റിയുള്ള സ്ത്രീയാ. കൈകേയിയുടെ കൂട്ടത്തിൽ 40 വർഷമായിട്ട് മന്ദരയുണ്ട്. കൈകേയിക്ക് ഒരു നെഗറ്റീവും മന്ദര ഉപദേശിച്ചിട്ടില്ല. പക്ഷേ ഈ എന്താ നമ്മൾ പറയുക, ഭവിതവ്യം ഭവേദേവ വിനാശകാലേ വിപരീത ബുദ്ധി. ആ കൂനി മന്ദര അവര് ഏതോ ഒരു സമയത്ത് കൈകേയിയെ ഉപദേശിച്ചു. കൈകേയി നല്ല ചങ്കൂറ്റമുള്ള, ഞാൻ നേരത്തെ പറഞ്ഞു, യോദ്ധാക്കൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നവരുടെ മനസ്സ് അങ്ങനെയൊന്നും മാറുന്നതല്ല. പക്ഷേ ആ വ്യക്തിക്ക് കിട്ടിയ ഉപദേശമനുസരിച്ച് കൈകേയിയുടെ മനസ്സ് മാറി. നിങ്ങളുടെ വീട്ടിലും ഭർത്താവ് നല്ല ആളായിരിക്കാം, ഭാര്യ നല്ല ആളായിരിക്കാം, മക്കൾ നല്ലവരായിരിക്കാം. പക്ഷേ കൂട്ടുകെട്ട് ശരിയല്ലെങ്കിലാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അത് തുടക്കത്തിൽ തന്നെ നോക്കണം. കഴിഞ്ഞ മാസം ഒരൊറ്റ ആഴ്ച കേരളത്തിൽ 8 രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് വന്നു. എന്താ അറിയോ? ഒന്ന് കൂത്താട്ടുകുളം രജിസ്റ്റർ ഓഫീസിൽ, പിന്നെ മൂവാറ്റുപുഴ, പിന്നെ ഒന്ന് കിളിമാനൂർ രജിസ്റ്റർ ഓഫീസ്, പിന്നെ വളപട്ടണം കണ്ണൂരിലെ തലശ്ശേരി രജിസ്റ്റർ ഓഫീസ്, തൊടുപുഴ രജിസ്റ്റർ ഓഫീസിൽ നിന്ന്. എന്താ അറിയോ? പെൺകുട്ടി നായർ ഫാമിലിയിലുള്ളത്, ആൺകുട്ടി മുസ്ലിമായിട്ടുള്ളത്, വിവാഹം നിശ്ചയിച്ചതായിട്ട് രജിസ്ട്രാറ് നോട്ടീസ് പുറത്തിട്ടിരിക്കുന്നത് ആരോ മൊബൈലിലെടുത്ത് ഇവരുടെ വീട്ടിലേക്ക് അറിയിക്കണമെന്ന്. ഈ അച്ഛനമ്മമാർക്ക് ഇത് അറിഞ്ഞുകൂടാ. ഞാനിത് എന്തിനാ പറഞ്ഞറിയോ? നമ്മുടെ മക്കളിൽ എന്തു സംഭവിക്കുമ്പോഴും അത് കൂട്ടുകെട്ടിൻ്റെ പ്രശ്നമാണെന്ന് അമ്മ അച്ഛൻ നേരത്തെ അറിഞ്ഞില്ലെങ്കിൽ തിരുത്താൻ പറ്റാത്ത ലെവലിലേക്ക് അത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ മാറ്റാൻ പറ്റില്ല, പിന്നെ മാറ്റാൻ പറ്റില്ല. ഓരോരുത്തരും അറിയണം. ഈ 6 പെൺകുട്ടികൾ നായർ ഫാമിലിയാണ്, 6 ആൺകുട്ടികൾ മുസ്ലിം പേരുള്ളവരാണ്. ഇവിടെ ശരിക്ക് കൂട്ടുകെട്ടാണ് ഈ കൈകേയിക്ക് ഇതേപോലെ ഒരവസ്ഥ ഉണ്ടാക്കിയത്. മന്ദര ഒരിക്കലും ഇങ്ങനെ ഒരു ഉപദേശം കൊടുക്കുന്ന സ്ത്രീ അല്ല. എന്ത് മനസ്സിലാക്കി നമ്മൾ അതിൽ നിന്ന്? മന്ദര ദുരുപദേശം കൊടുക്കുന്ന സ്ത്രീ അല്ല. എന്ത് മനസ്സിലാക്കി? ഒരു വ്യക്തി എല്ലാ കാലത്തും നല്ലവനായിക്കൊള്ളണമെന്നില്ല. ഒരു വ്യക്തി എല്ലാ കാലത്തും ചീത്ത സ്വഭാവമുള്ളവനും ആവണമെന്നില്ല. നല്ല സ്വഭാവമുള്ളവർക്ക് ചിലപ്പോൾ തിന്മ ചെയ്യേണ്ടി വരും, ചീത്ത സ്വഭാവമുള്ളവർ ചിലപ്പോൾ നല്ലത് ചെയ്തു എന്ന് വരും. എല്ലാ നല്ല മനുഷ്യരിലും കുറച്ച് തിന്മകളുണ്ട്, എല്ലാ ചീത്ത മനുഷ്യരിലും കുറച്ചെങ്കിലും നന്മകളുണ്ട്. ഇതാണ് മറ്റുള്ളവരെ സ്വാധീനിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, ഒരു കാരണവശാലും അയാൾ എനിക്കെതിരെ അങ്ങനെ ചെയ്യില്ല സാറേ, അയാൾ നല്ല മനുഷ്യനാ. ഈ ലോകത്തിൽ സ്ഥിരമായിട്ട് നല്ല മനുഷ്യരെന്നുള്ളൊരു മനുഷ്യരില്ല, ലോകത്തിൽ സ്ഥിരമായിട്ട് ചീത്ത മനുഷ്യരെന്നൊരു മനുഷ്യരും ഇല്ല. ഇതാണ് ലൈഫ് മാനേജ്മെൻറ്റ്. ലൈഫ് മാനേജ്മെൻറ്റ് ആരെപ്പോൾ വേണമെങ്കിലും ആരുടെ ഇൻഫ്ലുവൻസിൽ വേണമെങ്കിലും മാറും, ആരെപ്പോൾ വേണമെങ്കിലും. ജിഷ എന്ന പെൺകുട്ടിയുടെ അമ്മ തന്നെ മാറി. മകളുടെ എന്താ പറയുക, മർഡറിനെ കുറിച്ച് മാറിയില്ലേ അവർ? നിങ്ങൾ ഓരോന്നും ആലോചിച്ച് നോക്കുക, കൂട്ടത്തിലുള്ളവർ തന്നെ മാറിക്കളയും. അതുകൊണ്ട് ആരും സ്ഥിരമായിട്ട് നിങ്ങൾ നമ്മളുടെ കൂടെ ഉണ്ടാവുമെന്ന് ധരിക്കരുത്. അതിൻ്റെ അർത്ഥം എല്ലാവരെയും അവിശ്വസിക്കണമെന്നല്ല, ഒരു പരിധിക്കപ്പുറം ആരെയും വിശ്വസിക്കരുത്.
അത് ചിരിച്ചുകൊണ്ട് നമ്മളുടെ കൂട്ടത്തിലുള്ളവരും ചിലപ്പോൾ പാര വെച്ചു എന്ന് വരും. പാര എന്നുള്ളതിൻ്റെ അർത്ഥം അറിയാലോ ഇല്ലേ? അറിഞ്ഞുകൂടെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ ആരോടെങ്കിലും ചോദിക്കാം, ഇപ്പം മനസ്സിലാവും. ഇപ്പോൾ ഓർമ്മിക്കുക, ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇത് ത്രേതായുഗത്തിലുമുണ്ട്, ഇത് ദ്വാപരയുഗത്തിലുമുണ്ട്. കലിയുഗം തുടങ്ങിയിട്ട് 5119-ാമത്തെ വർഷമാണത്. കലിയുഗം തുടങ്ങിയിട്ട് 5119. ഹേ വിളംബി നാമ സംവത്സരസ്യ ദക്ഷിണായനേ കർക്കിടകേ അർഘ്യേ എന്ന് പറയുന്ന ആ കാലമാണ്. ഈ എല്ലാ കാലത്തിലും നല്ലവരുമുണ്ട്, ചീത്തവരുമുണ്ട്. നല്ലവരിലും ചീത്തയുണ്ട്, ചീത്തവരിലും നല്ലതുണ്ട്. പലപ്പോഴും കൂട്ടുകെട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ആവശ്യമില്ലാത്ത വാഗ്ദാനങ്ങൾ ആവശ്യമില്ലാത്തവർക്ക് കൊടുക്കരുത്. കൊടുക്കാൻ നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അപ്പപ്പ തീർക്കേണ്ടത് തീർത്തേക്കണം. പലപ്പോഴും നല്ല ചങ്കുറപ്പുള്ള മനുഷ്യനാണ് എന്ന് പറയുന്നതിലൊന്നും ഒരർത്ഥമില്ല. നമ്മളിത് അറിയണം. 2 അവാർഡ് മേടിക്കാൻ 12 ദിവസം പോയി വന്നവൻ വന്ന ദിവസം നേരമൊന്നും ആരും അറിഞ്ഞില്ല. പോയപ്പോൾ എല്ലാവരും അറിഞ്ഞു. മനസ്സിലായാൽ നന്നായി, ഇല്ലെങ്കിൽ വിട്ടുകളഞ്ഞേക്കാം. അടുത്ത വരി നോക്കാം. ഇവിടെ നല്ലൊരു സംഭവമുണ്ട്. ദശരഥന് നേരിട്ടും രാമനോടൊന്നും പറയാൻ സാധിച്ചില്ല. അതുകൊണ്ട് കൈകേയിലൂടെ രാമനോട് പറഞ്ഞു, കാട്ടിലേക്ക് പോകണം. രണ്ടാവശ്യമാണ്. ഒന്ന്, രാമൻ 14 വർഷം കാട്ടിലേക്ക് പോകണം. രണ്ട്, ഭരതൻ രാജാവാകണം. ഫുൾ പ്രൂഫായിട്ടുള്ള ഉപദേശമാണ് മന്ഥര കൊടുത്തത്. ഞാനിത് എന്തിനാണ് ഇവിടെ പറഞ്ഞറിയോ? നമ്മൾ വിചാരിക്കുന്നു ചില വ്യക്തികൾ ഇൻ്റലക്ച്വലി കപ്പാസിറ്റി ഇല്ലാത്തവരാണെന്ന്. അല്ല, അങ്ങനെ വിചാരിക്കല്ലേ. നമ്മളൊക്കെ ഒരു വ്യക്തിയെ അസസ് ചെയ്യുന്നതിന്, എൻ്റെ ഇംഗ്ലീഷ് വാക്കുകൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? അങ്ങറ്റമുള്ളവരെ എനിക്ക് കാണണില്ല. എന്താ കാരണം അറിയോ? ഈശ്വരാനുഗ്രഹം കൊണ്ട് ഈ ലൈറ്റ് എൻ്റെ മുഖത്തേക്ക് അടിക്കുന്നേ. ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങോട്ടുള്ളവരെ കാണുന്നില്ല. പിന്നെ തല അങ്ങനെ ചാർന്നിട്ടില്ല. രണ്ടാമത്തെ കസേരയിലിരിക്കുന്നവർ ഒരാൾ ഒരു 5 മിനിറ്റ് ഉറങ്ങി, സാരമില്ല, പിന്നെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഓർമ്മിക്കുക, നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഓരോ പോയിന്റിനകത്തും നമുക്ക് പഠിക്കാനുള്ളതുണ്ട്. നമ്മൾ ധരിക്കുന്നു അവൻ അത്തരം ബുദ്ധിയൊന്നുമില്ല, അത് തെറ്റാ. അവന് ചിലപ്പോൾ സദ്ബുദ്ധി അത്ര ഇല്ലായിരിക്കാം, പക്ഷെ നെഗറ്റീവ് ബുദ്ധി ഷാർപ്പായിട്ട് ചിലപ്പോൾ ഉണ്ടായിന്ന് വരും.